അതെ, വെള്ളം വരണം.
അതായത് താഴത്തെ പോയിട്ട് മുകളിലേക്ക് വെള്ളം വരണം അല്ലേ? ആ അതെ.
മാത്രമല്ല ഇതിനകത്ത് വേസ്റ്റുകളൊക്കെ ഇങ്ങനെ താന്നിങ്ങോട്ട് പോയിക്കോളും അവിടേക്ക്.
ഇനിയിപ്പോ നമ്മൾ ഡയറക്റ്റ്, അതായത് ഡയറക്റ്റ് ഇതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നോക്കിക്കോട്ടോ, ഇതിലത്തെ വെള്ളത്തിന്റെ ഫോഴ്സ് നോക്കിക്കോ, ഇത്ര മാത്രം ഫോഴ്സിലാണ് ഇതിലേക്ക് കുത്തനെ വരിക.
ഫാനും കൂളറും AC ഒക്കെ ഇവിടെ ചിലവാണെങ്കിൽ ഇവിടെ തണുപ്പ് പഴുപ്പ്. എൻ്റെ വീട്ടിൽ AC ആവശ്യമില്ല. ഇതുപോലെ എല്ലാവരും ചെയ്യണമെങ്കിൽ AC ആവശ്യമുണ്ടോ കേരളത്തിൽ? അപ്പോൾ അതുകൊണ്ട് ഇതാരും ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യില്ല. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ മണ്ടന്മാരാണ്.
അതാണ്.
നമ്മൾ കേരളത്തിന് പുറത്ത് പോകുമ്പോഴേ നമ്മൾ ഉത്ബുദ്ധരാണുള്ളൂ. കേരളത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ഞാനടക്കം മണ്ടന്മാരാണ്. നമ്മളെല്ലാവരും ഇവിടെ ചൂഷണം ചെയ്യണം.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും അദ്ദുക്കാനെ തേടി എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു വീഡിയോ കണ്ടതിന് ശേഷം റെസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്,
തീരെ റെസ്റ്റില്ല. വിളിച്ചിട്ട് ശബ്ദം പോയി. പക്ഷെ എനിക്ക് സങ്കടമാവണം എന്താ വെച്ചാൽ ആ വിളിക്കുന്ന ആളുകളും വാട്സപ്പ് അയക്കുന്ന ആളുകളിലൊക്കെ ഞാൻ എൻ്റെ മുഖം തന്നെ കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ മറുപടി കൊടുക്കാൻ കഴിയത്തില്ല. എനിക്ക് പറ്റും ഒരു സങ്കടം.
കാരണം ആയിരക്കണക്കിന് കോളുകളും മെസ്സേജുകളും വരുന്നത്.
അത്രയും ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്. പക്ഷെ ഇവർക്കൊക്കെ മറുപടി കൊടുക്കാൻ കഴിയത്തില്ല. എനിക്ക് നല്ല സങ്കടമുണ്ട്.
അപ്പൊ അത്ര ആളുകളാണ് വെള്ളം കിട്ടാതെ നമ്മുടെ ഈ ഒരു കേരളത്തിൽ അനുഭവിക്കുന്നത് പറയാം.
ദിവസം ഒരു 2000 1500 മെസ്സേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. മിസ് കോളാണെങ്കിൽ
പക്ഷെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ, ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി ആളുകൾ വിളിച്ച് എന്നോട് പറഞ്ഞത്, അദ്ദുഖാന്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഒത്തിരി പേർക്ക് വെള്ളം കിട്ടിയവർ എന്നോട് വിളിച്ച് പറഞ്ഞത്, നിങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്.
ആ
കാരണം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നിരുന്ന ആ ഒരു പ്രതിസന്ധി ഇപ്പം മാറി, അതിനി മറ്റൊരാൾക്ക് വരരുത്.
ആ വരരുത്. കറക്റ്റ്.
ആ ഈ ഒരു വീഡിയോയിലൂടെ അത് നിങ്ങൾ പുറം ലോകത്തേക്ക് എത്തിച്ചില്ലെന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും നിങ്ങൾ അത് ദൈവം നിങ്ങളെ പിന്നെ എൻ്റെ അടുത്തേക്ക് അയച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും വളരെ സന്തോഷം. ഈ ജനങ്ങൾക്കും ഇതുപോലൊരു നിങ്ങളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം. അപ്പൊ ആദ്യമായിട്ട് കാണുന്നത്, കഴിഞ്ഞ വീഡിയോ കാണാത്തവരോട് പറയാണ്, ഈ ഒരു കിണർ 17 വർഷമായിട്ട് വെള്ളമില്ലാത്തൊരു കിണറായിരുന്നു ഈ കാണുന്നൊരു കിണർ. ഇപ്പൊ 8ഓളം വീടുകൾക്കും പുറത്തേക്കൊക്കെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയെന്നുള്ളത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന, കഴിഞ്ഞൊരു വീഡിയോയിൽ ഇദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴൽ കിണർ നമ്മുടെ വീട്ടിൽ അടിച്ചു കഴിഞ്ഞാൽ ചില വീട്ടിൽ ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലായിരിക്കും, ചില വീട്ടിൽ കലങ്കൽ വെള്ളമായിരിക്കും, ചില വീട്ടിൽ മൂടേണ്ട അവസ്ഥ ആയിരിക്കും. ഈ മൂടേണ്ട അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴൽ കിണർ അടിച്ചു കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത അവസ്ഥ. അപ്പൊ നിങ്ങൾ മൂടാൻ പോവുകയാണെങ്കിൽ മൂടാൻ വരട്ടെ, ഇതും കൂടി ഒന്ന് പരീക്ഷിച്ചതിന് ശേഷം നിങ്ങൾ മൂടിക്കോ. അതായത് വെറും 2000 രൂപയുടെ താഴെ മാത്രം നിങ്ങൾ ചെലവാക്കി നിങ്ങൾക്ക് ചെയ്യാവുന്ന രൂപത്തിലുള്ള ഒരു സാധനം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതൊക്കെ നമ്മളോട് പറഞ്ഞ വാക്കാണ്ട് വലിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. കുഴൽക്കിണർ അടിച്ച് മൂടാൻ പോകുന്നവരോട് എന്താ പറയുള്ളത്?
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ദയവായിട്ട് പിന്നെ borewell അടിച്ചവർക്ക് 3 പ്രോബ്ലംസ് അല്ലേ. ഒന്നുകിൽ വെള്ളത്തിന് ദുർഗന്ധം ഉണ്ടാവും, അല്ലെങ്കിൽ ചുണ്ണാമ്പ്, ലവണം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ തീരെ വെള്ളമില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള പരിഹാരമാണിത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഉപേക്ഷിക്കുന്നതിന് മുന്നേ, അത് വേറെ കുഴിക്കാൻ പോകുന്നതിന് മുന്നേ ഒന്ന് ചിന്തിച്ചിട്ട് ഇതൊന്ന് ഏതായാലും 2000 റുപ്യയിൽ താഴെ വരുന്നുള്ളൂ.
ഇതൊന്ന് കാണാം, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും
അപ്പൊ അതെന്താണ് ചെയ്യാൻ പോകുന്നത് കാണിക്കാൻ പോവാണ്. ചെറിയ ചെറിയ സാധനങ്ങൾ, അതായത് ചിരട്ടകള്, അതുപോലെ തന്നെ മെറ്റല്, അതുപോലെ തന്നെ വെള്ളാറങ്കല്ല്, അതുപോലെ തന്നെ ചെങ്കല്ല്, അതുപോലെ തന്നെ ഓട്, ഇതൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ പോവാണ്.
ഓട് പോട്ട്.
അതുപോലെ തന്നെ ഇദ്ദേഹം കുറേ സംഭവങ്ങൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടി അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് ശരിക്കും അതൊക്കെ ഇത് ഈ പൈപ്പൊക്കെ എന്താണെന്ന് പറഞ്ഞിട്ടേ ഒന്നും മനസ്സിലായില്ല.
ആ ഇത് മുകളിൽ റൂഫിൽ നിന്ന് വരുന്ന വെള്ളം കണ്ടല്ലോ,
അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ മഴവെള്ളം ഇതിലൂടെ ഇങ്ങോട്ട് വരും. ആ വെള്ളം നേരെ ഈ ഒരു പൈപ്പ് വഴി ഇങ്ങനെ വന്ന് നേരെ ദാ ഇതിലേക്ക് വീഴാണ്.
ഇതുപോലെ ചെയ്യണം. അല്ല നേരെ വീഴാൻ പാടില്ല, നേരിട്ട് അതിൽ കൊടുക്കരുത്.
ആ പിന്നെ ആ
ഇങ്ങനെ വന്ന് യൂട്ടേൺ ആയിട്ട് വരണം.
യൂട്ടനായിട്ട് വരണം പറഞ്ഞാൽ ഇതിപ്പോ മഴവെള്ളം ഇതിലൂടെ വരികയാണ്, ഇതിലൂടെ വന്ന് നേരെ ഇങ്ങോട്ട് വരുന്നു.
ആ വരികയാണ്. എന്നിട്ട് താഴോട്ട് വന്ന് ഇവിടെ ഒരു ടീ കൊടുത്തിട്ട് ഒരു ഇങ്ങനെ ഒരു സംവിധാനം പുറത്ത് കൊടുക്കണം.
ഓ
എന്നിട്ട് ഈ വെള്ളം മെല്ലെ ശക്തി കുറഞ്ഞിട്ട് ഇതിലിങ്ങനെ വന്നിട്ട് ഒരു 30-40 സെൻറ്റിമീറ്റർ അകലത്തിന് പോകാൻ പാടുള്ളൂ.
ആ ഇതിലൂടെ മുകളിലൂടെ എങ്ങനെ വരണം, വീഴാൻ പാടുള്ളൂ.
അപ്പോൾ ഇതിൽ ഇത്രയും വെള്ളം എപ്പോഴും ഫുള്ളായിരിക്കും.
അത് ശരി.
അങ്ങനെ ആകുമ്പോൾ ഈ ഓടിൻ്റെ മുകളിൽ നിന്നുള്ള എല്ലാ വേസ്റ്റുകളുണ്ടല്ലോ, അതിങ്ങനെ വന്നിട്ട് ഇതിൽ ഊർന്ന് നിൽക്കും.
ആ ആ
ഇതിൽ താഴത്ത് വെച്ചിട്ട് ഇത് ഇടയ്ക്ക് ഒരാഴ്ച കഴിയുമ്പോൾ ഇത് വെറുതെ ഒന്ന് ഊരി കൊടുത്താൽ അവിടെ ക്ലീൻ ആവും.
ഓ അതിനാണ് ആ താഴത്ത് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ഫിൽറ്റർ പോലെ. ആ ആ ഓ അതായത് ആദ്യത്തെ മഴയാണെങ്കിൽ അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് വിടാം.
എന്നിട്ട് വെറുതെ അടച്ചു കൊടുത്താൽ മതി. ആ ആദ്യത്തെ മഴ വെള്ളത്തിന് എന്ത് ചെയ്യാ,
അതായത് ആദ്യത്തെ ഒരു മഴ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വേനൽക്കാലാണ്, ശരിക്കും അതിന്റെ മുകളിലൊക്കെ ഇലകളൊക്കെ വീണിട്ടുണ്ടാവും.
ആ
അപ്പൊ ഇനി വർഷക്കാലം ആകുമ്പോൾ അല്ലെങ്കിൽ മഴ ആദ്യത്തെ മഴയിലൊക്കെ ആ ഇലകളൊക്കെ ഇതുവഴി വരും. അപ്പൊ അതുവഴി വന്നു കഴിഞ്ഞാൽ ആദ്യം പുറത്തേക്ക് കുറച്ച് പുറത്ത് വിടുക.
ഇത് പോവും, വെള്ളം കുറച്ച് പോയിക്കോട്ടേക്കാം.
ആ ഫ്രഷ് വെള്ളം ആയതിനു ശേഷം അത് അടച്ചു.
എന്നിട്ട് ഫ്രഷ് വെള്ളമാണ് സമയത്ത് ഇതാണ് പൂട്ടുക. അപ്പോൾ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വരും, ഇങ്ങനെ വരും,
അടച്ചു കഴിഞ്ഞാൽ ഇതുവഴി ഇങ്ങനെ വരും. അഥവാ അതിലൂടെ കുറച്ച് കറണ്ട് അല്ലെങ്കിൽ ഇലയ്ക്ക് വരികയാണെങ്കിൽ ഇതിൽ വന്നോളൂ.
ഇത് വന്ന് അടഞ്ഞു നിൽക്കും. ആ
എന്നിട്ട് ഇതുവഴി വന്ന് നേരെ ഇതേമാതിരി ഈ ടാങ്കിലേക്ക് വീഴാണ്.
ഇങ്ങനെ ശക്തി കുറഞ്ഞിട്ട്, ശക്തി കൂടാൻ പാടില്ല, ഹൈ പ്രഷറിൽ വീഴാൻ പാടില്ല.
ഓ ശക്തി കുറഞ്ഞിട്ട്. അതെ, അതിനാണ് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അത് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ തന്നെ ചെയ്യണം.
ശക്തി കൂടിയാൽ
പിന്നെ ബെൻഡ് കൊടുക്കണം, ഒരിക്കലും എന്ത് ചെയ്യരുത്, എൽബോ കൊടുക്കരുത്.
ആ ആ ശക്തി കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ബെൻഡ് കൊടുക്കും, ശക്തി കുറക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ശക്തി കുറക്കേണ്ട ആവശ്യം എന്താണെങ്കിൽ പതുക്കെ പതുക്കെ കിണറിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
ആ വെള്ളം ഉറങ്ങാൻ മാത്രമല്ല, ഇതിനകത്തിൽ വേസ്റ്റ് ഇവിടെ നിൽക്കണം.
ഈ വെള്ളമൊക്കെ ഈ ഒരു കുഴൽക്കിണറിൽ ഇറക്കാൻ പോവാട്ടോ. അതിനുശേഷം ഇനി വേറെ പരിപാടികൾ അതൊക്കെ നമ്മൾ പറഞ്ഞുതരാൻ പോവാണ്. ഇതെന്താണ് അതൊക്കെ ഈ 80 60 40 20 എഴുതിയേക്കണേ?
ഇത് 1 മീറ്റർ ഹൈറ്റുള്ള ബാരലാണ്.
ആ
ഇതിന് 800 റുപ്യ 900 റുപ്യ വില ഉള്ളൂ.
ആ
ഇത് വാങ്ങിയിട്ട് ഇവിടെ 1.5 ഇഞ്ചിന് ഹോൾസ് ഇടാം.
കൊടുക്കാണ്. ആ ഓ ഓ 1.5 ഇഞ്ചിനെ പാടുള്ളൂ.
1.5 ഇഞ്ച് ഹോൾസ് ഇടാൻ പറ്റുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 1.5 ഇഞ്ചിൻ്റെ ഹോൾസ് തന്നെ ഇടാം പാടുള്ളൂ.
ഓ ഈ പൈപ്പ് 1.5 തന്നെയല്ലേ?
ഒന്നേക്കാലം ഇത് അത് അത് നിങ്ങൾക്ക് നമ്മൾ വെച്ചാൽ അതിൽ 2 3 4 വെള്ളം വരുന്നത് എത്രയാവാം, ആ 2 2.5 3 4 ഒക്കെ ആവാം.
അത്ര ആവാം. ഓ ഓ
പക്ഷേ ഈ അങ്ങോട്ട് ഔട്ട് കൊടുക്കുന്നത് 1.5 പാടുള്ളൂ.
1.5 പാടുള്ളൂ.
1.5 1.25 പാടില്ല, രണ്ടും പാടില്ല.
ഓ ഓ
കാരണം അതിനൊരു പ്രത്യേക ഒരു എലിമെന്റ് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ. അപ്പൊ ആ ഒരു ഡ്രം ഇതേമാതിരി സെറ്റ് ചെയ്യാണ്.
സെറ്റ് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട്, അല്ല താഴെ വെക്കരുത്, ഒരു ഒരു കല്ല് വെച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം.
ഡ്രമ്മിന് താഴേക്ക് വേറെ ഒന്നും പോകുന്നില്ല, ആ ഡ്രമ്മിലത്തെ വെള്ളം കുഴൽക്കിണർക്ക് തന്നെ പോണത്. ആ അത് ശരി, കുറച്ച് ഹൈറ്റിൽ വെക്കണം.
അല്ല എന്നാലും ആയിട്ട് ഇന്നലെ മഴത്തുള്ളി തെറിക്കാതിരിക്കുള്ളൂ, വൃത്തിയാക്കാനൊക്കെ സുഖം.
ഓ ഓ അത് ശരി, അത് ശരി. ഓ ആ മഴത്തുള്ളിയൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹൈറ്റിൽ കയറ്റി വെക്കുക എന്നുള്ളതാണ്.
അത്
ആ മാർക്ക് എന്തായിരുന്നു?
ഇത് മാർക്ക് പറഞ്ഞാൽ ഇവിടെ ഇത് 20 സെന്റിമീറ്റർ, പിന്നെ ഇത് 20, ഇത് 20, ഒക്കെ 20.
ആ ആ ഓ
അപ്പോൾ ഇതിന് നമുക്ക് അളവ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും താഴെ ഓടിൻ്റെ കഷ്ണങ്ങൾ, ആ മേച്ചിലോട് അത് കാണിച്ചു തരാം.
ആ ആ ആ ആ ആ
ആ ഫില്ല് ചെയ്യുക 20 സെന്റിമീറ്റർ.
ആ ആ
പിന്നെ രണ്ടാമത്തെ ഈ 20 സെന്റിമീറ്റർ 40-ൻ്റെ ഗ്യാപ്പിൽ ലാറ്ററൈറ്റ് കല്ലുകൾ, വെട്ടുകല്ല് കേരളത്തിൽ എല്ലായിടത്തും കിട്ടുമല്ലോ.
ആ ആ ആ ഓ അതായത് നമ്മുടെ ചെങ്കല്ല് എന്നൊക്കെ പറയുന്ന സംഭവം.
ഇനി കിട്ടിയില്ലെങ്കിൽ പ്രാദേശികമായി ചെങ്കല്ല്, വെട്ടുകല്ല്, ലാറ്ററൈറ്റ് കല്ല്.
ഓക്കെ ഓക്കെ. ഓ ഓ
ഇല്ലെങ്കിൽ നമ്മളെ പ്രാദേശികമായ അങ്ങനത്തെ കല്ലുകളുണ്ട്, അതിന് അനുസരിച്ച് വെക്കുക.
ആ ആ
പിന്നെ മൂന്നാമത്തെ ഇവിടെ 60 വെച്ചല്ലോ, 20.
ആ ആ
ഇതിനകത്ത് ഒന്നുകിൽ നമ്മൾ പുഴയിൽ നിന്ന് കിട്ടുന്ന ചെറിയ വെള്ളാരം കല്ലുണ്ട്, പുഴങ്കല്ലുകൾ, അല്ലെങ്കിൽ കരിമ്പാറ പൊട്ടിച്ചിട്ട് കിട്ടുന്ന വെള്ളാരം കല്ലുകൾ, ഇല്ലെങ്കിൽ മാർബിൾ പൊട്ടുകൾ.
ആ ആ ആ ആ ആ ആ അത് ശരി.
എന്തായാലും വൈറ്റ് സ്റ്റോൺ ആയിരിക്കണം. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഇവിടെ 80 കണ്ടില്ലേ, അപ്പോൾ ഇത് നാലാമത്തെ ലെയറായി. ഇതിൽ 1/2 ഇഞ്ച് വാർക്ക മെറ്റൽ, കണ്ണൂർ ഭാഗത്തൊക്കെ ജെല്ലി എന്ന് പറയും, വാർക്ക ജെല്ലി 1/2 ഇഞ്ച്. അത് ഇനി 1.5 ഇഞ്ചായാലും കുഴപ്പമില്ല, അരഞ്ചാണ് മറ്റും. പക്ഷെ കാലിഞ്ച് ഇതുമാതിരത്തെ കാലിഞ്ചാവാൻ പാടില്ല, അരഞ്ചനായിരിക്കണം.
ഓ ആ ഇല്ല. ഓക്കെ ഓക്കെ.
വെച്ചു. അപ്പം നമ്മളത് 1 2 3 4 വെച്ച്.
ആ ആ
പിന്നെ 20 സെൻറ്റിമീറ്ററിൽ ഒരു 250-300 ചിരട്ട മണ്ണെണ്ണ ഒഴിക്കാതെ പിന്നെ ഈ കർപ്പൂരോ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കത്തിച്ചിട്ട് നമ്മളുണ്ടാക്കണം, കരി വാങ്ങാൻ പാടില്ല.
ആ ആ ആ ആ അതായത് ആ ചിരട്ട കത്തിച്ച് പൊടിക്കണ പൊടിഞ്ഞോളും.
ആ കാര്യം ഇവിടെ ഫില്ല് ചെയ്യുക. അത് അതൊന്നും വേണം, അത് ഓട്ടോമാറ്റിക് പൊടിയും.
ഓക്കെ
അപ്പോൾ 300 ചിരട്ട കത്തിച്ചാൽ അത് 5 സെൻറ്റിമീറ്റർ ഇടാനേ ഉണ്ടാവുള്ളൂ. ഇത് ഫില്ല് ഇടുക.
ഓക്കെ. ആ
അപ്പോൾ ഒരു സംശയമുണ്ട്, വയനാട്ടിലും ഇടുക്കിയിലൊക്കെ ചിരട്ട ദൗർബല്യമുള്ള ആൾക്കാരുണ്ട്.
ആ
അവർ എന്ത് ചെയ്താൽ മതി, പേരക്ക, ചായത്തിൻ്റെ ഇല അത്, പിന്നെ അതേമാതിരി ഈ കാപ്പി, ഈ 3 മരത്തിൻ്റെ കമ്പുകൾ കത്തിച്ചാൽ മതി.
ആ ആ ആ ആ ആ എന്നാലും മതി.
ആ പക്ഷേ ഇതിനേക്കാണ് കാർബണുള്ള മരമാണ് പിന്നെ ഇരുള്, തേക്ക്, വീട്ടിയൊക്കെ.
ആ ആ ആ
അതൊരിക്കലും ഇടരുത്, കാരണം അത് ഓയിലുണ്ട്.
അത് ശരി.
അപ്പോൾ നമ്മുടെ വെള്ളത്തിൽ ഓയിലിൻ്റെ അംശം വരും. അതുകൊണ്ട് ആ മരം ഒരിക്കലും ഉപയോഗിക്കരുത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ മാക്സിമം ചിരട്ട ഉപയോഗിക്കുക.
ആ ആ
ചിരട്ട ലഭ്യതയില്ലാത്ത ആൾക്കാർ ഈ പറഞ്ഞ പോലെ കാപ്പിയോ അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ പേരക്കൻ്റെ കമ്പ് ഉപയോഗിക്കുക.
ആ ഓക്കെ ഓക്കെ. അതിനുശേഷം ഈ നെറ്റ് ഇടുകയാണ്.
ആ ഈ നെറ്റ് ഇത് നമുക്ക് പച്ചക്കറി കടയിൽ നിന്ന് വെറുതെ കിട്ടും.
ആ ആ ആ ആ ആ ആ ഇത്ര ഉള്ളതിന് ചെലവ്.
വെളുത്തുള്ളിയുടെ നെറ്റാണ് ഇത്. നല്ല ടെമ്പറാ, അപ്പോൾ ഏത് വെയിലത്തും ദ്രവിക്കൂല, എത്ര വർഷം കഴിഞ്ഞാലും ദ്രവിക്കൂല. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചു, എത്ര ഇതിൻ്റെ മുകളിൽ വെക്കുക.
ആ ഓക്കെ. ആ ആ ആ
ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, അലൈൻമെൻറ്റ്. ഇത് 30-40 സെന്റിമീറ്ററേ പാടുള്ളൂ.
അത് ശരി.
ഹൈ പ്രഷറിന്ന് വന്നപ്പോഴൊന്ന് തെറിച്ച് പോകുന്നതായിട്ട് തൊട്ടടുത്തുനിന്ന് ഇവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെറ്റ് എപ്പോഴും ബ്ലോക്കാവും.
ഓ ഓ ഓ ഓ ഓ ആ ഓ
അപ്പോൾ ഈ ഒരു അളവെന്ന് വരുമ്പോൾ ഇതിന് വരുന്ന വേസ്റ്റുകളൊക്കെ സൈഡിൽ ഓട്ടോമാറ്റിക് ഇങ്ങനെ മാറും. അത് ഒരു പ്രകൃതി നിയമമാണ്, അറിയല്ലോ, ആ അതിൻ്റെ ശക്തി കുറയുമ്പോഴേ.
മാറിക്കൊണ്ടിരിക്കണം. ആ ഹാ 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 അതല്ലേ.
അപ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കണം, 40 സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ കറക്റ്റ്.
ആ ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു സംശയമുണ്ട്, ഇതൊക്കെ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്താട്ടാ.
ആ ആണ്.
അതായത് ഇത് മോട്ടറാണ്. നമ്മുടെ ഒരു കുഴൽക്കിണർ അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുഴൽക്കിണറിൽ അല്ലെങ്കിൽ ആ ഒരു കുഴലില് ആ ഒരു കിണറിൻ്റെ ഉള്ളിൽ ഒരു മോട്ടർ ഇറക്കി വെക്കും. അതുപോലെ തന്നെ അതിന്റെ പൈപ്പാണ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തതാണ്.
കയറുണ്ട് കയറുണ്ട്.
എൻ്റെ ഒരു സംശയമുണ്ട്. കയറുണ്ട്. ഓക്കെ.
ആ ആ
എൻ്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക, മഴക്കാലത്ത് ഇങ്ങനെ നല്ല സുലഭമായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കും.
അതെ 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 അതെ,
അപ്പൊ ഇങ്ങനെ വരുന്ന ഇത് നിറഞ്ഞു പോലെ ഓ ആ ആ
അങ്ങനെ പോവും. അത് എൻ്റെ ഈ 10 കൊല്ലത്തെ അനുഭവത്തിൽ ഒരു 100 ആൾ ചെയ്താൽ 15 വീട്ടിൽ 10 വീട്ടിലൊക്കെ എങ്ങനെ ഓഫ്ലോയുടെ പ്രശ്നം വരുന്നുള്ളൂ.
ഓ
അങ്ങനെ വരുന്നവർക്കൊരു സൊല്യൂഷൻ ഉണ്ട്.
ആ അതെന്താണ്?
അതിപ്പോൾ ചിന്തിക്കേണ്ട കാര്യമല്ല, അത് ഓഫ്ലോ വരികയാണെങ്കിൽ മാത്രം മതി, അത് പറയാം.
ആ ആ മതി. പക്ഷെ അങ്ങനെ നിറഞ്ഞു പോകാൻ സാധ്യത കുറവെന്നാ പറയുന്നത്.
ആ ഒരു ഞാൻ പറയില്ല, 100 ആൾ ചെയ്യുമ്പോൾ 10 ആളോ 15 ആൾക്കൊക്കെ ഈ പ്രശ്നം കാണുന്നുള്ളൂ.
അത് ശരി, അത് ശരി.
ആ പക്ഷെ അങ്ങനെ ആയാലും ആ ഒരു പ്രശ്നമാണല്ലോ.
ഓക്കെ ഓക്കെ. ആ അതെ അതെ തീർച്ചയായിട്ടും. അപ്പൊ എൻ്റെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം തരുന്നത് തീർന്നിട്ടില്ല.
അപ്പം അവർക്കും
ഇവിടെ കുറെ വാൾവുകളൊക്കെ കാണാനുണ്ട്. അതൊക്കെ എന്താ നമുക്ക് പിന്നീട് ചോദിക്കാം. ഓക്കെ, നിറഞ്ഞു പോവാണെങ്കിൽ എന്താ ചെയ്യാം?
എന്നറിഞ്ഞ് പോവുകയാണെങ്കിൽ നമ്മളിവിടെ ഇവിടെ കണക്ഷൻ കൊടുത്തല്ലോ,
ആ ആ അപ്പൊ ദാ ഈ ഇതിലത്തെ ആ ഒരു വെള്ളം ഫിൽറ്റർ ചെയ്തിട്ട് ഇതിലൂടെ ഇങ്ങോട്ട് പോവാണ്.
ആ
പോയി നമ്മുടെ ആ ഒരു കുഴൽക്കിണറിലേക്ക് ഇറങ്ങാണ്.
അതാ ആ
ഇത് കുഴൽക്കിണറാണ്, അതിലേക്ക് ഇറങ്ങാണ്. അതിനുശേഷം ഇത് നിറഞ്ഞ് പോവാണെങ്കിൽ എന്താണ് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ.
ഇതാ ഇത് ഇങ്ങനത്തെ 1.5 ഇഞ്ചിൻ്റെ ഇരുമ്പിൻ്റെ പൈപ്പ് വാങ്ങിയാൽ മതി.
ആ ആ ആ ഒരു വെക്കല വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി അങ്ങനെ കുറച്ചാണ് അത്.
ഇങ്ങനത്തെ പൈപ്പ് ഇത് ചൂടാക്കിയിട്ട് ഇതിനോട് തുളച്ചാൽ മതി. ആ അങ്ങനെ തുളച്ചാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല കറക്റ്റ് ടൈറ്റ് ആയിരിക്കും, ഒരു അല്പം പോലും ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഓ, അത് ശരി. ആ ആ ആ ആ അതല്ലേ, അത് ശരി.
പിന്നെ ഒരു പശയുടെ 1.5ആണ്.
അതായത് ഇത് ഒന്നരയാണ്, ഇത് ഒന്നരയാണ്.
അപ്പോൾ ഇതിനോട് ഇങ്ങനെ ഡ്രില്ലടിച്ച് തുളക്കണേക്കാണ് നല്ല ഇതാണ്.
ആ ഓക്കെ. ആ,
അപ്പോൾ കറക്റ്റ് ടൈറ്റിൽ നിൽക്കും.
ഇതാണ് നമ്മൾ പറഞ്ഞത്, നമ്മുടേതായ ചെറിയ ചെറിയ നുറുങ്ങുവിദ്യയിലൂടെയാണ് ഇത് നിർമ്മിച്ചിട്ടിരിക്കുന്നത്.
നിർമ്മിച്ചിരിക്കുന്നത്
ഇത് ഇപ്പൊ പറഞ്ഞായിട്ട് മുന്നേ ചോദിക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഇത് ശരിക്കും കണ്ടെത്താൻ?
അത് ആ ഒരു പട.
ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. എത്ര വർഷം കൊണ്ട് ഇത് കണ്ടെത്തിയത്?
ഇത് 10 വർഷമായിട്ട്.
10 വർഷമായി.
ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കൊല്ലംകോട് നമ്മൾ പോയതാണ് വിരുന്ന്.
ആ ആ
അപ്പോൾ അവിടെ വെള്ളത്തിന് വല്ലാണ്ട് ക്ഷാമം ഉണ്ടായപ്പോൾ അന്ന് അവിടെ പിന്നെ നമ്മളെ എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ പറഞ്ഞു, അതൊക്കെ അങ്ങനെ കുറേ സംഗതിയൊക്കെ ചെയ്ത് ഞങ്ങൾക്കിത് ഒരു മാർക്ക് പറ്റില്ലല്ലോ, ഞങ്ങൾ ബോർവെല്ലാണ് ഇതേ കണ്ടിൽ പെടുത്തുക.
ആ ആ ആ ആ
അപ്പോൾ അവിടെ വെള്ളമൊക്കെ ചുണ്ണാമ്പ് വെള്ളമാണ്.
ആ
അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലൊരു സങ്കല്പം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ചെറിയൊരു 20 ലിറ്ററിൻ്റെ ബാരൽ കുറച്ച് സാധനമൊക്കെ വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഒരു ഒരു പരിപാടി ചെയ്തു.
ആ ആ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ആ,
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരെ വെള്ളം നല്ല വെള്ളമായി കാരണം ആ ഒരു അച്ഛന് വല്ലാത്ത അതൊക്കെ വരണം, ഇത് കാണണം പറഞ്ഞു.
നല്ല വെള്ളായി. ആ ആ ആ ആ ആ ആ ഇത് ആ അതെ അതെ.
അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്ത് ഇത് ഒന്നുകൂടി ഇങ്ങനെ ഒന്ന് ചെയ്യാറുണ്ട്, ബാരലൊക്കെ വാങ്ങി ഞങ്ങൾ ഒരു പ്ലാനിൽ ഒക്കെ വെച്ചിട്ട് പിന്നെ ഇതൊക്കെ നമുക്ക്, ഞാനൊരു പ്ലംബറാണല്ലോ, കുറേയൊക്കെ എനിക്ക് അറിയല്ലോ. അപ്പോൾ ഇതിപ്പോൾ മറ്റതും വെച്ച് കൂട്ടിയിട്ട് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തു.
ഇദ്ദേഹം എനിക്ക് കുറച്ച് വോയിസ് ക്ലിപ്പുകൾ അയച്ചിരുന്നു. അത് കേട്ടപ്പോ കണ്ണ് നിറഞ്ഞു പോയി. അതായത് ഒരുപാട് ആളുകൾ വെള്ളമില്ലാത്ത അത് കിട്ടിയിട്ട് കിട്ടിയ അനുഭവങ്ങള് കണ്ടിട്ടില്ല.
പക്ഷെ അവരൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇല്ല.
അങ്ങനെ ഞാൻ ഇവിടെ എത്തുന്നതും.
പക്ഷെ അവരൊക്കെ ശബ്ദം കേട്ടാതൊന്നും 30 കൊല്ലം 40 കൊല്ലം അതൊക്കെയായിട്ട് ബന്ധമുള്ള ആളുകളാണ്, അത്ര സന്തോഷത്തിലാണ്.
ആ ആ ആ ആ ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ മഴവെള്ളം ഇതിലേക്ക് പോകുമ്പോ ഈ സ്മെല്ലുള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേക കുഴൽക്കിണറിന്റെ മണമുള്ള ഒരു വെള്ളം എങ്ങനെ അത് ക്ലിയർ ആവുന്നത്?
ആ ആ അതെ
കാരണം ഇതിങ്ങനെ ഓവർഫ്ലോ ആയിട്ട് പോകുന്ന ഒരു വേനൽക്കാലം ആകുമ്പോൾ വീണ്ടും ഇത് വരാൻ ചാൻസ് ഇല്ലേ?
അല്ല, അത് കാരണമുണ്ട്. അതിന് കാരണം ഈ വെള്ളം ഡീമിനറലൈസ്ഡ് വാട്ടറാണ്, ഞാൻ പറഞ്ഞല്ലോ.
ആ ആ തീർച്ചയായിട്ടും മഴവെള്ളം.
ആ വെള്ളം.
ആ
അപ്പം ഭൂമിൻ്റെ ഉള്ളിൽ ഒന്നുകിൽ ലവണങ്ങൾ, പിന്നെ ചുണ്ണാമ്പ്, കാൽസ്യം, അങ്ങനെ കുറേ പ്രശ്നങ്ങളാണല്ലേ.
ആ ആ ആ
ചിലത് ക്രൂഡ് ഓയിൽ മാതിരത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലേ.
ആ
ഇപ്പോൾ തിരുവനന്തപുരത്തെ വീട്ടിലൊക്കെ ഒരു ആൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞിരുന്നില്ലേ, അത്രയും 1.5 ലക്ഷം റുപ്യ മുടക്കി കിണറുണ്ടാക്കിയിട്ട് അവസാനം ഈ വെള്ളം ഇഷ്ടം പോലെ വെള്ളം മണിക്കൂർ കണക്കിന് അടിച്ചാലും വെള്ളം നിറഞ്ഞു.
ആ ആ ആ
പക്ഷേ ആ അയൽവാസികൾക്ക് മൊത്തം വാസന വരിക.
വെള്ളമില്ല. ആ
അങ്ങനെ അദ്ദേഹം ഇവിടെ വന്നു, തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്ന് വീട്ടിൽ വന്നു.
ആ നമ്മുടെ വീട്ടിൽ വന്നു. ആ ആ ആ
ഞങ്ങൾ ചെന്ന് നോക്കിയപ്പം വല്ലാത്തൊരു ദുർഗന്ധം. മോട്ടറിട്ട് അയൽവാസികൾ പറയും ഓഫാക്കാൻ അത്ര.
ആ അത്രയും വേണോ?
പക്ഷെ നല്ല ക്രിസ്റ്റൽ കണ്ടാൽ നല്ല നല്ല സൂപ്പർ വെള്ളം.
ഓക്കെ. ആ ആ
അങ്ങനെ ഇത് ചെയ്തു. അന്ന് രാത്രി തന്നെ ഒരു ഭാഗ്യം നേരം വെളുക്കോളം മഴയാണ് പെയ്തു. പിറ്റേന്ന് രാവിലെ മോട്ടർ അടിച്ചപ്പോൾ വെള്ളം നല്ല ശുദ്ധം വെള്ളം നിറഞ്ഞു.
ആയി. ആ
അങ്ങനെ അയാൾ എനിക്ക് അപ്പം എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു അങ്ങനെ സന്തോഷിക്കാനായിട്ടില്ല, ഒരു മാസം രണ്ടാഴ്ച കഴിയിട്ടായിരുന്നു ഇത്.
ആ നോക്കി പറഞ്ഞു. ആ,
പിന്നെ മഴ പെയ്യും തോറും വെള്ളം ആയി. പിന്നെ ഇയാൾ കോഴിക്കോട് പോയി പരിശോധിച്ച് നോക്കിയപ്പം ഒരു കോളിഫോം ബാക്ടീരിയ ഒന്നുമില്ല, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് ഇത്, ഇപ്പോഴും നല്ല വെള്ളമാണ്.
ഇപ്പോഴും നല്ല വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അയാൾ എന്നിട്ടൊരു വോയിസ് ഇട്ടപ്പോൾ അയാൾ കരയാണ്, അതൊക്കെ ഞാൻ എന്താ തരണ്ടായിരുന്നില്ല എനിക്ക് ഇത് നിങ്ങൾക്ക്
കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു വീടൊക്കെ വെക്കുമ്പോ ആ ഒരു വീട്ടിൽ താമസിക്കണമെങ്കിൽ നമുക്ക് വെള്ളം വേണം.
ആ വെള്ളം വേണം.
ആ വെള്ളമില്ലാത്തതിന്റെ പേരിൽ നമുക്കൊന്ന് പോവേണ്ട ഒരു അവസ്ഥ ആലോചിച്ചോക്ക്.
പിന്നീട് ആ ആ ഗ്രാമത്തിൽ മൊത്തം ആളുകൾ ആ വീട്ടിൽ വന്നു ഇത് കാണാൻ വേണ്ടിയിട്ട് മാറിയത്.
എന്തായാലും ഈ ഒരു വീഡിയോ ഇതുപോലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. പിന്നെ അതൊക്കെ ഒരു എന്താ പറയാ, ഇതിന്റെ ബാക്കിൽ കുറെ ക്യാഷ് വാങ്ങിച്ചിട്ടൊന്നുമല്ല ചെയ്യട്ടെ.
ഒരു അവിടെ അല്ല
അതാണ് പറയുന്നത്, ഒരു സേവനം എന്നുള്ള രൂപത്തിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. 10 രൂപ പോലും വാങ്ങിക്കാണ് അദ്ദേഹം ചെയ്തു കൊടുക്കുക. ഒത്തിരി ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ വീട്ടിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് തരാൻ ഞാൻ പറഞ്ഞ പൈസ. പക്ഷെ അദ്ദേഹം
കയ്യില എല്ലാവരും അവനാനാണ് ചെയ്യേണ്ട വെച്ചിരിക്കണം.
അതാണ്.
കാര്യം നമുക്ക് കയ്യിൽ പോകാനൊന്നും. ഞങ്ങളെ പെയിൻ പാലിയേറ്റീവിൻ്റെ പെട്ടിയാണ് ഞങ്ങളെ പഞ്ചായത്തിലെ.
ആ ആ
ഇവിടെ ശനിയാഴ്ചകളിലാണ് കൺസൾട്ടിങ്ങിന് ആൾക്കാർ വരാൻ പറയാം, എന്ന് വരാൻ പറയാം, ചോദിക്കാൻ വേണ്ടി എന്നെ കാണണം, പിന്നെ സന്തോഷം അറിയിക്കാനൊക്കെ പറഞ്ഞിട്ട് വരും.
ആ അതായത് എന്തേലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോ ആ ഓ ആ
അപ്പം എന്നോട് ചോദിച്ചു, എന്നാ ഇവിടുന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വീട്ടിൽ വരാണെങ്കിൽ ഇപ്പോൾ ഡോക്ടറെ കാണാൻ നമ്മളെന്തെങ്കിലും കൊടുക്കുമല്ലോ.
ആ ആ ആ
അങ്ങനെ ആളുകൾ ചോദിക്കും എന്താ അതൊക്കെ വേണ്ട, ഞാൻ പറഞ്ഞു എനിക്കൊന്നും തരണ്ട, അങ്ങനെ എന്തുണ്ടെങ്കിൽ ഈ പെട്ടിയിലിട്ടാൽ മതി.
ആ
അങ്ങനെ ഇട്ട പൈസകളാണ് ഈ കാണുന്നതൊക്കെ.
ആ അത് ശരി. അവിടെ ഓ അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇവിടെ ആയിരുന്നു.
പാലിയേറ്റീവൊക്കെ ഞങ്ങൾ കൊടുക്കും, മാസം മാസം കൊടുക്കും, ഇത് കൊടുക്കും.
അതായത് ഈ ഒരു ടാങ്ക്, ഈ ടാങ്കിൽ നിന്ന് വെള്ളം നേരെ നമ്മുടെ കുഴൽക്കിണറിൽ വരുന്നു. അതിനുശേഷം മഴവെള്ളം, മഴ നിരന്തരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വെള്ളം ഇതുവഴി പുറത്തേക്ക് പോവാതിരിക്കാൻ എന്ത് ചെയ്യും നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല അത് എല്ലാവർക്കും ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു 50% 100 ആൾ ചെയ്യുമ്പോൾ 15 ആൾക്ക് 10 ആൾക്കേ വരുന്നുള്ളൂ.
ആ അങ്ങനെ വരാറുള്ളൂ. ഓക്കെ, അങ്ങനെ വന്നവർക്ക് ആ അതെ താഴായിട്ട് വേണം ചെയ്യാൻ.
അങ്ങനെ വന്നവർക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ കണക്ഷൻ കൊടുത്തല്ലോ, ഇതിന് 10 സെന്റിമീറ്റർ താഴെ വീണ്ടും ഇതേമാതിരി ഹോൾസ് ഞാൻ അടയാളിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഇത് ചൂടാക്കി വെച്ചു, ഹോൾസാക്കി.
ആ ആ അടയാളത്തുണ്ട്. ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ ആ അതേമാതിരി കൊടുക്കുക.
എന്നിട്ട് ഇതേമാതിരി 1.5 മീറ്റർ 1.5 മീറ്റർ എന്നുള്ളൊരു പൈപ്പ്, PVC pipe, അതിനകത്ത് ടൈറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇവിടെ ഒരു 3/4 മീറ്റർ 3/4 മീറ്റർ കുഴി ചുമ്മാ ഉണ്ടാക്കുക, നേരത്തെ പറഞ്ഞ പോലെ 3/4 മീറ്റർ മതി.
ഓക്കെ ആ ആ ആ 3/4 മീറ്റർ. ആ
എന്നിട്ട് അതിനകത്ത് ഒന്നെങ്കിലും ഓടുപൊട്ടോ അല്ലെങ്കിൽ മെറ്റലോ കല്ലോ അല്ലെങ്കിൽ ചകിരിയോ വെച്ചിടുക.
ആ ആ ആ ഭൂമിയിലേക്ക് താഴ്ന്ന് അതവിടെ കിട്ടി.
അത് അവിടെ താന്നു പോയാലും ഇവിടേക്ക് കിട്ടും, താന്നു പോയിക്കോളും, കിട്ടും കിട്ടും.
പിന്നീട് നമുക്ക് ഇതിലേക്ക് വന്നോളൂ.
പക്ഷേ ഇത് വേറൊരു കാര്യമുണ്ട്, അങ്ങനെ ചെയ്തിട്ട് ഒരു വർഷം കഴിയുമ്പോൾ പിന്നെ അങ്ങനെ പിന്നെ വെള്ളം തിരിച്ചു വരില്ല ആൾക്കാരുണ്ട്.
ആ ആ
അത് രസമുണ്ട്.
അങ്ങനെ ചെയ്തിട്ട് ആ ആ ആ
അതായത് ഇത് ചെയ്തു വെള്ളം വിട്ടു, പിന്നെ ഒരു ചിലപ്പോൾ ഒരു പറയും 2 മാസമൊക്കെ മഴ ഇപ്പം അതൊക്കെ വെള്ളം ഓവർ വരുന്നത് കാണില്ല, അതെന്താ അത്ഭുതം ചോദിക്കും.
ആ അത് ശരി, അങ്ങനെ വരാറുണ്ടല്ലേ?
അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതിന് കാരണമുണ്ട്.
ആ
അതിന് കാരണം നമ്മൾ ഈ borewell അടിക്കുമ്പോഴേ ഈ ബോർവെല്ലിലെ ഭൂമിൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ടാവല്ലോ, ഇത് ഈ എംസാൻഡ് വന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടാവും.
ആ ആ ആ
ഓട്ടോമാറ്റിക് അടിഞ്ഞ് ടൈറ്റല്ലേ പോണേ, എംസാൻഡ് നമ്മൾ സിമെൻറ്റ് മാതിരി ടൈറ്റാവും ഈ പാറിൻ്റെ ഗ്യാപ്പുകളൊക്കെ.
ആ ഓക്കെ അതെ
അങ്ങനെ പോയിട്ട് ഏതെങ്കിലും ഗ്യാപ്പിലാണ് നമുക്ക് വെള്ളം കിട്ടുക.
ആ
അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം കൊടുത്ത് ഈ വെള്ളം ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കല്ലേ, അപ്പോൾ അങ്ങനത്തെ എംസാൻഡുകളൊക്കെ ഇങ്ങനെ അലിഞ്ഞിട്ട് താഴോട്ട് പോകും.
ആ ആ ആ
അപ്പോൾ ആ ഗ്യാപ്പ് തുറക്കുമ്പോൾ പിന്നെ വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോകും. ആ പോണോണ്ടാണ് പിന്നെ ഇത് നിൽക്കണത്.
പോവാണ്
അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ പിന്നെ വരും.
വരുന്നതല്ലേ, വരുന്നുണ്ട്.
ഒരു വർഷം കഴിയുമ്പോൾ മിക്ക ആൾക്കാർക്കും അങ്ങനെ വരലുണ്ട്.
ഓ ഓ ഓ ഓ അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞു, അതിലേക്ക് വെള്ളം പോകുന്നു.
ഇതൊരിക്കലും പെർമനൻ്റ് ആവശ്യം ഉണ്ടാവില്ല.
അതിനുശേഷം കുറെ വാൾവുകളിലൂടെ കാണാണ്ട്.
ആ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ വെള്ളം ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഫോഴ്സ് കുറഞ്ഞ് ഇതിൽ കയറി ഇതിൽ ചാടുകയാണ്.
ഇതെന്താ സംഭവം? ആ ആ ആ ആ ആ ആ അതെ
അപ്പോൾ അതിനകത്തുള്ള എല്ലാ വേസ്റ്റുകളും ഇവിടെ വന്നു, അറിയാലോ.
ആ ആ അതെ
പിന്നാലും ഇവിടെ ഇതിലൂടെയും വരും, എന്നാലും പിന്നെയും വരാം, പിന്നെയും
ആ അതിലൂടെ പാസ് പോവാ. അത് നമ്മളാ ഒരു നെറ്റ് ഇട്ടെങ്കിലും അതിലൂടെയും ചിലപ്പോ ഒക്കെ വരാം.
വരാം.
ആ ആ
അങ്ങനെ വരുന്നത്. പിന്നെ അതേമാതിരി നമുക്ക് ഒരു സീസൺ കഴിഞ്ഞ് ഇപ്പം മഴക്കാലം തുടങ്ങുകയാണ്, ഇതൊന്ന് ക്ലീൻ ആക്കണം.
ആ ആ
നമ്മുടെ മനസ്സിനൊരു ഈസൽ വരും ചിലപ്പോൾ, അതൊന്ന് ക്ലീൻ ആക്കണം തോന്നുകയാണെങ്കിൽ.
അതെ അതെ
അങ്ങനെ തോന്നുകയാണെങ്കിൽ ഈ വാൾവ് പൂട്ടുന്നു, വെള്ളത്തിൻ്റെ പൂട്ടി, ഈ വാൾവ് തുറക്കുന്നു.
ആ അതായത് ഇങ്ങോട്ട് വരുന്ന വാൾവ് പൂട്ടി. ഓക്കെ. ആ ആ ആ ആ ആ
എന്നിട്ട് നമ്മൾ മോട്ടറിൻ്റെ പൈപ്പില്ല, നല്ല പ്രഷർ മോട്ടർ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മോട്ടറിൻ്റെ കണക്ഷന് ഒരു ആ ഒരു റെഡ്യൂസൊക്കെ ചെയ്തിട്ടേ, ഇതിപ്പോൾ 1.5 ഇഞ്ചാ, ചിലപ്പോൾ ഇതൊരു ഇഞ്ചായിരിക്കും അല്ലല്ലോ.
ആ അങ്ങോട്ടാണ് അടിച്ചു കൊടുക്കുകയാണ്. ആ ആ ആ ആ ആ ആ ആ ആ ആ മുകളിലേക്ക് വരും.
അപ്പോൾ അതിൻ്റെ റെഡ്യൂസർ വാങ്ങിയിട്ടിട്ട് ഇതിക്കാൻ കൊടുക്കുക, എന്നിട്ട് വാൾവ് ഇങ്ങനെ തുറക്കുക കേട്ടോ. അപ്പോൾ ആ പ്രഷറിൽ വെള്ളം ഇതിലൂടെ അങ്ങോട്ട് വരും. ഇത് മൊത്തം കറങ്ങി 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 വെള്ളം മുകളിൽ ഇതിലങ്ങനെ ചുറ്റും ഒലിക്കാൻ തുടങ്ങും.
ഓ തീർച്ചയായിട്ടും. ആ ഓ ആ ആ വീണ്ടും തുറക്കുക.
അങ്ങനെ ഒലിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുക, ഈ വാൾവാണ് തുറക്കുക, ഇതാണ് ഒഴിവാക്കുക. ആ അപ്പോൾ ഒന്നായിട്ട് ആ പ്രഷറിൽ വരും.
ആ ഇതേമാതിരി വരും. ഓ ആ ക്ലീനായി.
അങ്ങനെ ഒരു 3 വട്ടം ചെയ്താൽ മതി. അപ്പോൾ ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആവും. പിന്നെ എന്ത് ചെയ്യുക, ഇത് പൂട്ടി വെച്ച്, ഇത് പൂട്ടിയിട്ട് ഇത് തുറക്കുക.
പിന്നെ വീണ്ടും സാധാരണ രൂപത്തിൽ ആ പ്രവർത്തനം വീണ്ടും തുടങ്ങുകയാണ്, വീണ്ടും തുറക്കുകയാണ്.
ആ അതിന് വേണ്ടിയിട്ടാണ്.
അത് വേണ്ടിയിട്ട് വെള്ളമായി.
ആ ഇതിങ്ങനെ ചെയ്യണം.
ആ
അത് നമുക്ക് ഇതൊക്കെ ഭാവി കാണണല്ലോ.
ആ ഇത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ഒത്തിരി പേർക്ക് പ്രയോജനം കിട്ടിയില്ലേ?
ആ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്.
ആൾക്കാർക്ക് കിട്ടിയിട്ടില്ലേ?
ആ പിന്നെ എന്നിട്ടും ചില ആളുകൾക്കൊക്കെ കിട്ടാത്തുണ്ട്.
ആ
അത് എല്ലാ യോഗം ഉണ്ടല്ലോ. ചിലപ്പോൾ ഈ പാറ 500 അടിയിൽ താഴ്ചയിലും ഒരു ഗ്യാപ്പില്ലാത്തതാണെങ്കിൽ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ആ
പക്ഷെ അങ്ങനത്തെ ആളുകൾ ചിലപ്പം പറയാറുണ്ട്, എന്നാലും 8 മാസം കിട്ടുന്നുണ്ട്, കിട്ടുന്ന വെള്ളം നല്ല ഉഷാറാറുണ്ട്. അങ്ങനെ ആൾക്കാരുണ്ട്.
ഉഷാറാന്ന് പറയുന്നത്. ആ
അത് ചിലപ്പം ഭൂമിക്ക് പാറയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ ഈ വെള്ളം ഭൂമി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ടാവണ്ടേ. പക്ഷെ വേറെ ഒന്നുണ്ട്, ഇതുകൊണ്ട് ചെയ്തിട്ട് സാധാരണ ഓപ്പൺ വെല്ലിൽ വെള്ളം ഉണ്ടായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
ആ അതാണ് ഇതിൽ വേറെ അത്ഭുതങ്ങൾ
ആ ഹാ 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 അതായത് ഇപ്പൊ കുഴൽക്കിണർ ഇവിടെ ഇരിക്കുന്നു, നമ്മൾ ഇതിനു വേണ്ടി ചെയ്ത് കഴിഞ്ഞാല് തൊട്ടടുത്ത് ഇവിടെ നമ്മുടെ ഒരു കിണറുണ്ടെങ്കിൽ അതിലേക്കും വെള്ളം കിട്ടിയ ചരിത്രം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാടുണ്ട്.
നമ്മുടെ ആ ഒരു പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ തന്നെ ഏറ്റെടുത്തിട്ട് എല്ലാ വീടുകളിലും ചെയ്യുകയാണെങ്കിൽ ഈ വേനൽക്കാലത്ത് വെള്ളം കിട്ടാത്ത വീടുകളുണ്ടാവും.
അതിന് നമ്മുടെ സർക്കാരിനെ പറഞ്ഞ റൂഫ് ടു റിവർ എന്നാ. പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യുക? റൂഫ് ടു റിവർ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയാണ് ഇത് ചെയ്യുക? ഇവിടെ ഇത് ചെയ്യാൻ പാടില്ല, ഇവിടെ ആരും ചെയ്യരുത്. ഇതൊക്കെ വെള്ളം പുഴയ്ക്കൊഴുക്കി ഈ വെള്ളത്തിനെ പുറത്തേക്ക് വിട്ടെങ്കിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് ഇവിടെ റോളുള്ളൂ. ഫാനും കൂളറും AC ഒക്കെ ഇവിടെ ചിലവാണെങ്കിൽ ഇവിടെ തണുപ്പ് പഠിപ്പ്. എൻ്റെ വീട്ടിൽ AC ആവശ്യമില്ല. ഇതുപോലെ എല്ലാവരും ചെയ്യണമെങ്കിൽ AC ആവശ്യമുണ്ടോ കേരളത്തിൽ?
അതാ
അപ്പോൾ അതുകൊണ്ട് ഇതാരും ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യില്ല. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ മണ്ടന്മാരാണ്.
അതാണ്.
നമ്മൾ കേരളത്തിന് പുറത്ത് പോകുമ്പോഴേ നമ്മൾ ഉത്ബുദ്ധരാണുള്ളൂ. കേരളത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ഞാനടക്കം മണ്ടന്മാരാണ്. നമ്മളെല്ലാവരും ഇവിടെ ചൂഷണം ചെയ്യണം. റൂഫ് ടു റിവർ എന്നൊരു കൺസെപ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഭൂമിയിൽ വെള്ളം ഉണ്ടാവും? നമ്മളെ റോഡുകൾ മൊത്തം കേടുകയാണ്. ഒരു കൊല്ലം നമ്മളെ റോഡ് നന്നാക്കാൻ മാത്രം കോടാന കോടി നമ്മളെ ഖജനാവും ചിലവാക്കുന്നുണ്ട്. ഓരോ വീട്ടിലും വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ റോഡ് കേടുവരും, വെള്ളപ്പൊക്കം ഉണ്ടാവുമോ? ഇല്ല. നിങ്ങൾ ചിന്തിക്കൂ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വെള്ളം പറ്റിയാൽ ഇത് ഒരു 2 മാസം 3 മാസം കഴിഞ്ഞ് ഭൂമിയുടെ ഉള്ളിൽ കൂടെ ഉറവെടുത്തിട്ടേ പുഴയ്ക്ക് എത്തുള്ളൂ.
ആ എത്തുള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമ്മളെ അരുവികളും കുളങ്ങളും തോടുകളൊന്നും എപ്പോഴും ജലസമൃദ്ധമാവും. ലിമാ തെക്കൂലൂന മാലാ തെഫലു എന്ന വേദം പറഞ്ഞു. നിങ്ങൾ ചെയ്യാത്തൊന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കരുതെന്നാണ് പറഞ്ഞു. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. പരോപകാരാർത്ഥം ഇതം ശരീരം, പരോപകാരം ചെയ്യാനാണ് നിനക്ക് ശരീരം തന്നെന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. ഈ തത്വങ്ങൾ എന്നെ അറിഞ്ഞവൻ പിതാവിനെ അറിഞ്ഞു എന്നാണ് യേശു പറഞ്ഞത്. എന്നെ അറിയൽ ഇങ്ങനെയാണ്. ആ യേശുവിനെ എന്നെ അറിഞ്ഞ പിതാവിനെ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് എനിക്ക് ആ യേശു എനിക്ക് അല്ലെങ്കിൽ ആ യഹോവ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. ഈ ഇത്ര വലിയ തത്വങ്ങളൊക്കെ നമ്മളെ ശാസ്ത്രങ്ങളിലുണ്ട്. ഇത് അവനവൻ പ്രാവർത്തികമാക്കണം.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കിപ്പോൾ നോക്കൂ, ഈ ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷനോ ഒരു ഒന്നുമില്ലാത്തൊരു മനുഷ്യന് ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് നിങ്ങൾ ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയത ചോദിക്കും, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് ഓടുപൊട്ട്. ഈ ഓടുപൊട്ട് പറഞ്ഞാൽ വെള്ളം ഏറ്റവും ശുദ്ധിയാക്കേണ്ടത് കളിമണ്ണാണ്, ക്ലൈ ആണ്.
ആ ആ ഇല്ല ഇല്ല.
കളിമണ്ണ് തീ കൊണ്ടിടാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഉൽപ്പന്നമായിട്ടുള്ള ഓടിടാം. ഇനി ഓട് കിട്ടാത്തവരാണ് ചുടുകട്ടിട്ടാൽ മതി.
ഓക്കെ. ആ അതെ.
പ്രയാസമില്ല. ഇതേതായാലും കിട്ടുമല്ലോ, കാരണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടാമത് വെള്ളം, ചെങ്കല്ല്, ലാറ്ററൈറ്റ്.
ചെങ്കല്ല്. ആ ആ
ലാറ്ററൈറ്റ് വെള്ളം ശുദ്ധിയാക്കണതിൽ ഏറ്റവും രണ്ടാമത്തെ ഘടകമാണ്.
ആ
അപ്പം വലിയ കല്ല് കൊണ്ടിടാത്തതുകൊണ്ടാണ് കല്ലിൻ്റെ കഷ്ണങ്ങൾ കഴുകിടുന്നത്.
ആ ഇടുന്നത്. ആ ആ ആ
അപ്പം രണ്ടെണ്ണമായി ഈ വെള്ളം അവിടെ എത്തില്ലേ. പിന്നെ നമുക്ക് വെള്ളേരം കല്ല്, ഇപ്പം പുഴയിലെ വെള്ളം ശുദ്ധിയാക്കുന്നത് മണലാണ് അല്ലേ?
ആ ആ അതെ അതെ.
മണലാണ് പൂഴി, അതിപ്പോൾ ഇതിക്കിടാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതിൻ്റെ ഉൽപ്പന്നമായിട്ടില്ല എല്ലാം മണൽ തരിച്ച് ഒഴിവാക്കുന്ന കല്ലുകൾ നമ്മൾ കൊണ്ടുവന്ന് ഇതിക്കിടാം.
ഇടുന്നത്.
അതും കിട്ടില്ലെങ്കിൽ വെള്ളം കരിങ്കല്ല് പൊട്ടിക്കണ കഷ്ണം ഇട്ടാൽ മതി, വെള്ളേരം പാറ ഇട്ടാൽ മതി.
ആ അതെ
ഇനി അതും കിട്ടാത്തവർക്കാണെങ്കിൽ മാർബിൾ പൊട്ടി ഇട്ടാൽ മതി.
അതെ.
ഈ മൂന്നും കിട്ടാത്തവരുണ്ടാവില്ലല്ലോ. അത് മൂന്നും കിട്ടാത്തവരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക.
അതിന്റെ മുകളിലാണ് പിന്നെ
അപ്പം മൂന്ന് മെറ്റൽ, കരിമ്പാറ ഇതിന് വലിയ കട.
അതിന്റെ മുകളിലാണ് മെറ്റൽ വരുന്നത്. ആ ആ
അപ്പം മലയിൽ നിന്നൊക്കെ വെള്ളം വരുന്ന കരിമ്പാറ, നമ്മളെ സൈലന്റ് വാലിയും എല്ലാ വെള്ളം കാസ്കേഡിൽ നിന്ന് വരുന്നതും പാറമേലൂടെയാണ്.
ആ ആ ആ ആ
അപ്പം ആ പാറ കഷ്ണം നമുക്ക് കൊണ്ടിടാൻ വിസിബിൾ അല്ല.
അതെ.
അപ്പം നമുക്ക് അരഞ്ച് മെറ്റൽ അല്ലെങ്കിൽ 1.5 ഇഞ്ച് മെറ്റൽ ഇട്ടാൽ മതി.
ആ ആ
അപ്പം ഈ നാല് ഘടകമല്ലോ. പിന്നെ അത്യാവശ്യം വേണ്ടതാണ് കാർബൺ ആണല്ലോ.
ആ അതെ.
അപ്പം ബാറ്ററി കാർബൺ തീടാൻ പറ്റുമോ?
ആ അതെ.
സിന്തറ്റിക് കാർബൺ ഇടാൻ പറ്റുമോ? അപ്പോൾ കാർബൺ സുലഭമായി കിട്ടുന്നത് എന്തിലാണ്?
ആ ആ ഓ.
ചിരട്ടക്കരിയിലാണ് നമുക്ക്. അപ്പോൾ ആ ചിരട്ട നമ്മളൊരു 200-300 ചിരട്ട മണ്ണെണ്ണ ഒഴിക്കാതെ കത്തിക്കണം.
അപ്പൊ നമ്മളെ വീട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ പ്രവർത്തിക്കണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു. എന്നാലും അതൊക്കെ പറഞ്ഞത് വ്യക്തമായിട്ട് നമ്മളോട് കാണിച്ചു കൊടുക്കുക.
ഇതാ
അതായത് ഈ ഒരു ബെൻഡ് ഇവിടുന്ന് പോയിട്ട് വെള്ളം ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അത് എന്തിനാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുക. ഇനി ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒരു ഇത് കാണിച്ചു തരാൻ പോകണം. ഇതിപ്പോ മഴ പെയ്യാണ് എന്ന് വിചാരിച്ചോ, ഇപ്പൊ കൃത്രിമ മഴ പെയ്യിക്കാൻ പോവാണ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, മഴ പെയ്യാണ് ഇതാ ഈ ഒരു ഫോഴ്സിലാണ് വരുള്ളൂ, കണ്ടാ ഈ ഒരു ഫോഴ്സിലാണ് വരുള്ളൂ എന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ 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 വെള്ളം വരണം.
അതായത് താഴത്തെ പോയിട്ട് മുകളിലേക്ക് വെള്ളം വരണം അല്ലേ? ആ അതെ.
മാത്രമല്ല ഇതിനകത്ത് വേസ്റ്റുകളൊക്കെ ഇങ്ങനെ താന്നുകൊണ്ട് പോയിക്കോളും അവിടേക്ക്.
ഇനിയിപ്പോ നമ്മൾ ഡയറക്റ്റ്, അതായത് ഡയറക്റ്റ് ഇതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നോക്കിക്കോട്ടോ, ഇതിലത്തെ വെള്ളത്തിന്റെ ഫോഴ്സ് നോക്കിക്കോ, ഇത്ര മാത്രം ഫോഴ്സിലാണ് ഇതിലേക്ക് കുത്തനെ വരിക. അപ്പൊ ഒക്കെ വെള്ളം താഴേക്ക് ഇറങ്ങാതെ പോകും.
ഇറങ്ങാം.
അപ്പൊ അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇതിൻ്റെ സിസ്റ്റങ്ങളും അലൈൻമെൻ്റ് ഒന്നും മാറ്റരുത്.
ആ ആ
ഈ അളവൊക്കെ നമ്മൾ പറഞ്ഞൊക്കെ കൃത്യമായിരിക്കണം. ഇതെല്ലാം വ്യക്തമായി പറഞ്ഞു.
കൃത്യമായിരിക്കണം. അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതിൽ അവനവന് മാറ്റം വരുത്തിയിട്ട് പിന്നെ എന്നെ വിളിച്ചിട്ട് അങ്ങനെ കണ്ടിട്ട് പറയാൻ പാടില്ല.
ഇല്ല. അതുപോലെ തന്നെ അദ്ദേഹക്ക് ഒരുപാട് കോളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ സംശയങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന പറഞ്ഞു വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല.
ഇന്നലെ ഇപ്പോൾ 500 മെസ്സേജ് ഞാൻ ഡിലീറ്റ് ചെയ്യണമെന്ന്, കാരണം ഹാങ്ങായി. എനിക്ക് സങ്കടമാവും. അവരൊക്കെ എന്താ ചെയ്യുക? ഞാൻ എന്നോട് കൂട്ടേ കൂടെയായിട്ടാണ്.
അതല്ലേ, അതാണ് അതാണ്.
അതാണ്
അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
മതി.
അപ്പൊ അതൊക്കെ വളരെ സന്തോഷം. ഇങ്ങനെ ഒരു മെസ്സേജ് ലോകത്തിന്റെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ, നിങ്ങളെ ഈ ഒരു പേജിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ബാറക്കല്ല, ബാറക്കല്ല, സർവമംഗളം ഭവന്തു.